പയ്യന്നൂർ സീഡ് സൊസൈറ്റി cherupuzha ഗ്രാമപഞ്ചായത്ത് ക്ലസ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ അംഗങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Payyanur seed society Cherupuzha ഗ്രാമപഞ്ചായത്ത് ക്ലസ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ അംഗങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. Cherupuzha റെയ്നേഴ്സ് ആർട്സ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ മോഹനൻ പലേരി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം ജോയ്സി ഷാജി കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കെ സൗമ്യ അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല കോളയത്ത് ആശംസാ പ്രസംഗം നടത്തി. നിരവധി ആൾക്കാർക്ക് കിറ്റുകൾ വിതരണം ചെയ്തു.
ങ്ങളിലും പ്രത്യേകിച്ച് kannur, Kozhikode, Ernakulam, Idukki ജില്ലകളിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ജനകീയ പ്രസ്ഥാനമാണ് ഈ സ്പിയാർഡും അതുപോലെ സീഡ് സൊസൈറ്റിയും എന്ന് ഞാൻ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ കോർഡിനേറ്ററെയും ബന്ധപ്പെട്ടവരെയും ഈ പരിപാടി സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അറിയുകയും പരിചയപ്പെടുകയും കൂടിയ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തത്. സമൂഹത്തിലെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒട്ടനവധി സാധാരണക്കാരായ ആളുകൾക്ക് ഏറെ ഗുണപ്രദമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി സമൂഹത്തിലെ സാമ്പത്തിക ഉച്ചനീചത്വങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനം, അതുപോലെ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തി അവരുടെ സ്വയം പര്യാപ്തമായ ജീവിത നിലവാരം ഉയർത്തുക തുടങ്ങിയ ഒട്ടനവധി സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളെയും ബാധിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ള ജനവിഭാഗങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ സീഡ് സൊസൈറ്റി നടത്തുന്നത് എന്ന് എനിക്ക് എൻ്റെ ചെറിയ
നമ്മൾ ഏറ്റവും കൂടുതൽ ഈ malayoram മേഖലകളിൽ അതുപോലെ തന്നെ മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ സീഡിന്റെ സീഡ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഇങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? രണ്ട് മൂന്ന് ദിവസങ്ങളിൽ കുറേ വാർത്തകളും വന്നു, അതിലൊരുപാട് ടെൻഷൻസ് ഉണ്ട് അല്ലേ? നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ ഓരോ വാർത്തകൾ. അപ്പൊ ആ ടെൻഷൻസും ഉണ്ട്. അതൊക്കെ നമുക്കിന്ന് ക്ലിയർ ഔട്ട് ആക്കിയിട്ട് പോവണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ പ്രസ്ഥാനം എന്താണ്, സീഡ് എന്താണ്, സ്പിയാർട്സ് എന്താണ്, സീഡിലുള്ള പ്രോജക്റ്റ് എന്താണ്, എന്താണ് ഈ സീഡ് എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ
കുട്ടികൾക്ക് കിറ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനകത്ത് രജിസ്റ്റർ ചെയ്ത് കുട്ടികൾക്ക് ബാഗ് വാങ്ങി. നമുക്കത് വേണ്ട സാധനം നമ്മൾ തന്നെയാണ് സെലക്ട് ചെയ്തത്. അല്ലാതെ കൊണ്ട് ഇവര് ഇന്ന സാധനം എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നമുക്കൊരു ലിസ്റ്റ് തരുമല്ലേ. മൂവായിരം രൂപയുടെ സാധനം നമുക്ക് കടയിൽ പോയി സെലക്ട് ചെയ്തെടുക്കാവുന്ന ഒരു പദ്ധതിയാണ്. അത് കൂടുതൽ അംഗങ്ങളിലേക്ക് കടന്നു ചെന്ന് ഇതിന്റെ വിവരങ്ങൾ അറിയും. കുറെ താഴെക്കടയിലുള്ള അംഗങ്ങൾക്ക് ഇത് വലിയൊരു ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.